السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഗ്രീൻ കളറിനെ പറ്റിയാണ്. പച്ച നിറം. മൊത്തത്തിലെ ഒരുപാട് കളറുകളെ പറ്റി പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. കളറുകളെ, വർണ്ണങ്ങളെ, വ്യത്യസ്തമായ വർണ്ണങ്ങളെ പലരും ഇഷ്ടപ്പെടുന്നവരുമാണ്. വ്യത്യസ്തമായ വർണ്ണങ്ങൾക്ക് പല ഫായിദകൾ ഉണ്ട്. വ്യത്യസ്തമായ ഫായിദകൾ, മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ ഉണ്ട്. ഈ കളർ തെറാപ്പി, കളറ് കൊണ്ടുള്ള ചികിത്സ എന്നുള്ള ഒരു വലിയ ചികിത്സയുടെ ശാഖ തന്നെ ഉണ്ട്. പച്ച എന്നുള്ളത് എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അത് ഏതെങ്കിലും ഒരു നാട്ടുകാരുടെ പ്രത്യേകത അല്ല. കാരണം നമ്മുടെ വയലുകൾ, അതേപോലെ തന്നെ മലകൾ, കാടുകൾ ഒക്കെ പച്ചയാണ്. നമ്മുടെ അങ്ങും ഇങ്ങും ഒക്കെ പച്ചയാണ്. ചുരുക്കത്തിൽ നാം കഴിക്കുന്ന പച്ചക്കറികളും അതിലധികവും പച്ചയാണ്. അതുണ്ടാക്കുന്ന ആ സാധനങ്ങൾ, ആ ചെടികൾ അല്ലെങ്കിൽ മരങ്ങൾ, ഇതൊക്കെ പച്ചയാണ്. അതിൻ്റെ ഇലകളും മറ്റും എങ്ങനെ നോക്കിയാലും പച്ചയാണ്. അപ്പൊ ഈ പച്ചക്കൊരു വലിയ സ്ഥാനം ഉണ്ട്. അല്ലാഹു തആല പച്ചയെപ്പറ്റി പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ മുഹമ്മദ് സക്കായിദ് എഴുതിയ ഒരു ഗ്രന്ഥം അൽ ഇലാജ് ബിൽ അൽവാനി സൈഹ ജദീദ ഫി ആലമി തിബ് എന്ന് പറഞ്ഞിട്ട് അതിൽ ഈ കളറുകളെപ്പറ്റി, അതുകൊണ്ട് ചികിത്സിക്കുന്നതിനെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ പച്ച നിറത്തെപ്പറ്റിയും ധാരാളം വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡോക്ടർ ഹസൻ മുഹമ്മദ് റബാബ അവരുടെ നേതൃത്വത്തിൽ രചിച്ച ആ ഗ്രന്ഥം അൽ ലൗനു വ ദലാലത്തുഹു ഫിൽ ഖുർആനിൽ കരീം, ഇതിലും ധാരാളം വളരെ വിശദമായിട്ട് ഈ കളറുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പച്ച കളറിനെ പറ്റിയും ധാരാളം പറഞ്ഞിട്ടുണ്ട്.
ഇത് സ്വർഗത്തിന്റെ അവകാശികളുടെ, സ്വർഗത്തിന്റെ ആൾക്കാരുടെ വസ്ത്രം പച്ചയാണ് എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. അതുകൊണ്ട് ഇബ്നു ബത്താൽ പറയുന്നത് സ്വർഗാവകാശികളുടെ വസ്ത്രം പച്ചയായതുകൊണ്ട് അതിനൊരു പ്രത്യേകമായി ഒരു പ്രാധാന്യം ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, വയൽബസൂന സിയാബൻ ഖുദ്റ എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ട്, അതുകൊണ്ട് അതിനൊരു പ്രത്യേകതയുണ്ട് എന്ന്. ഇമാം ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹിയും പറഞ്ഞത് പച്ച വളരെ നല്ലതാണ്, കാരണം അത് സ്വർഗാവകാശികളുടെ വസ്ത്രമാണ് എന്നാണ് പറഞ്ഞത്. കാരണം അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾക്ക് വലിയ ഗുണമുണ്ട് എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. അങ്ങനെ നാം ഇതിനെപ്പറ്റി ചർച്ച ചെയ്താൽ ഒരുപാട് പച്ച കൊണ്ട് ഗുണങ്ങളുണ്ട്. കേന്ദ്ര ചെറിയ എഴുതിയ ആ ലേഖനം അത് മെഡിക്കലി റിവ്യൂ ചെയ്തത് ആമി മോറിനാണ്. അതിലവർ പറയുന്നുണ്ട്, ഈ പച്ച കളർ അത് നമുക്ക് ചിന്തിക്കാൻ വളരെ നല്ലതാണ്, നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനും നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. പിരിമുറുക്കങ്ങളെ അത് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിരിമുറുക്കങ്ങളെ പച്ച കളറ് നാം ധരിച്ചാൽ അതുണ്ടാവുകയില്ല. പിന്നെ അതുകൊണ്ട് ചികിത്സിക്കാനും വളരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എന്ന് അവർ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ അവർ പറഞ്ഞത് ഈ പച്ച കളറ് അത് നമുക്ക് വായിക്കുന്ന സ്ഥലത്തുണ്ടെങ്കിൽ വായിക്കാനുള്ള താല്പര്യം ഇങ്ങനെ കൂടും, നമ്മുടെ വായന ഇംപ്രൂവ് ആകും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നു, ഒരു പഠനത്തില് അവിടെ പച്ചയും അതേപോലെ തന്നെ ചുവന്ന കളറും അതിന്റെ ലൈറ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവർ നടത്തിയ പഠനത്തില് പച്ച കളറുള്ള സ്ഥലത്ത് ആണ് വായിക്കാൻ കൂടുതൽ അവർക്ക് ഒരു പ്രചോദനം കിട്ടിയത് എന്നും റെഡ് കളറിൽ വായിക്കാൻ മാത്രം, റെഡ് കളറിൽ വേറെ ഒരുപാട് പ്രത്യേകത അതിനുണ്ട്, വായിക്കാൻ അത്ര വായനക്ക് അത്ര മാത്രം ഒരു പ്രചോദനം കിട്ടില്ല എന്നും അവർ പറയുന്നു. അതേപോലെ തന്നെ അമേരിക്കയിലെ ഏറ്റവും വിദഗ്ധനായ ഡോക്ടർ, ഇന്നലെ വെളുത്ത കളറിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ ഹാൽപേൺ, അദ്ദേഹത്തിന്റെ ബുക്കിൽ your life ഹീലിംഗ് your life എന്ന് പറയുന്ന ആ ബുക്കിൽ വെളുത്ത പച്ച കളറിനെ പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ പിത്തകോശത്തെയും ലിവറിനെയും പ്രചോദിപ്പിക്കാൻ, സ്റ്റിമുലേറ്റ് ചെയ്യാൻ പച്ച കളർ വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല, ലിവറിൽ വല്ല ഇൻഫ്ലമേഷനുകൾ, അതായത് വീക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറക്കാനും അത് നല്ലതാണ്. ഇനി ആർക്കെങ്കിലും വാദം കൂടിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സ്ഥിരത അത് നൽകും, അത് ഒരു ആശ്വാസം അവർക്ക് നൽകും. ഇനി ചിലരുടെ നേച്ചർ പിത്തമാണ്, പിത്തം കൊണ്ട് ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണെങ്കിൽ അവരുടെ ലിവറിന്റെ എനർജിയെ അത് കൂട്ടും. എന്ന് മാത്രമല്ല, ലിവറിനെ അത് ക്ലീൻ ചെയ്യുകയും ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി കഫങ്ങൾ കൂടിയ ഒരു നേച്ചറാണ് എങ്കിൽ അവന്റെ ലിവറിലും പിത്തകോശത്തിലും കുന്നുകൂടിയ ആ വസ്തുക്കളെ അത് റിമൂവ് ചെയ്യും, അത് ഇല്ലാണ്ടാക്കും. കഫത്തിനെ ഒരു നിലക്ക് നിർത്താൻ, ഒരു ബാലൻസിൽ നിർത്താൻ വളരെ നല്ലതാണ് പച്ച കളറ് എന്ന് അദ്ദേഹം പറയുന്നു. ചുരുക്കത്തിൽ ഞാൻ പറയുന്നു, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു പലയിടത്തും പച്ചയെപ്പറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പച്ച വസ്ത്രം ധരിക്കുമായിരുന്നു എന്ന് ഹദീസുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറയുന്നു, ഈ പച്ച കളറിന് വലിയ സ്ഥാനം ഉണ്ട്. ഒരിക്കലും മറ്റുള്ള കളറുകൾക്ക് സ്ഥാനം ഇല്ല എന്നല്ല ഇതിന്റെ അർത്ഥം. എങ്കിലും കാരണം ഈ പച്ചയാണ് ലോകത്തിൽ കാണുന്നത്. നമ്മുടെ കാടുകളും അതുപോലെ തന്നെ നമ്മുടെ പരിസരങ്ങളെല്ലാം ലോകത്തെവിടെ നോക്കിയാലും മരങ്ങളും ചെടികളും വയലുകളും ഒക്കെ പച്ചയാണ്. അപ്പോഴേക്ക് ഈ പച്ചക്കൊരു പ്രാധാന്യമുണ്ട്. അത് ആരുടെയും ഒരു പ്രത്യേകത അല്ല, എങ്കിലും പച്ചക്ക് വലിയ പ്രാധാന്യമുണ്ട്. അത് ധരിച്ചാൽ അത് മുഖേന ഒരുപാട് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആശ്വാസം കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഈ കളർ തെറാപ്പിയെ പറ്റി പല ഗ്രന്ഥങ്ങളുമുണ്ട്. പലരും അവരുടെ ഗ്രന്ഥങ്ങളിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. അത് വലിയൊരു ശാഖയാണ് ചികിത്സയുടെ എന്ന് ഞാൻ പറഞ്ഞല്ലോ. പല വിഷയത്തിലും ചികിത്സയുണ്ട്. അറോമ തെറാപ്പിയുണ്ട്, ഈ സുഗന്ധം കൊണ്ട് ചികിത്സിക്കുന്ന, ഇങ്ങനെ പലതും ഉണ്ടല്ലോ. അപ്പോഴേക്ക് ഈ പച്ച കൊണ്ട് ചികിത്സിക്കുന്ന ഒരുപാട് മുറകളുണ്ട്. ആ പച്ച നിറം നമുക്ക് നല്ലതാണ്, വെളുത്തതും നല്ലതാണ്. മറ്റുള്ള നിറങ്ങളിലുള്ള അതാത് സമയത്ത് അതിന്റെ ഫായ്ദകൾ നമുക്ക് പറയാം ഇൻഷാ അല്ലാ. ചുരുക്കത്തിൽ വസ്ത്രം ധരിക്കുന്നതും അത് എങ്ങനെയുള്ള വസ്ത്രമായിരിക്കണമെന്നും അത് ഏത് നിറത്തിലുള്ള വസ്ത്രമായിരിക്കണമെന്നും പരിശുദ്ധ ഖുർആനിന്റെയും തിരുഹദീസുകളുടെയും മോഡേൺ സയൻസിന്റെയും വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞു. അപ്പോഴേക്ക് ഇത്തരം കാര്യങ്ങൾ നാം ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം നമ്മുടെ പരിശുദ്ധ ഖുർആനിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനെ നന്നായി പഠിക്കണം. അതിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം നാം നന്നായി പഠിക്കണം. അതുകൊണ്ട് നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാം നന്നായി പഠിക്കുവാനും ഇവിടെ ശാന്തി സമാധാനത്തോടെ ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും ജീവിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം തരട്ടെ. എല്ലായിടത്തും അള്ളാഹു സമാധാനം തരട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.